ഇഷ്ടപ്പെട്ട പടം?
ആ, ഇഷ്ടപ്പെട്ടു.
സങ്കടം വന്നാ കണ്ടിട്ട് ആർക്കെങ്കിലും?
ആ, ചെറുതായിട്ട്. അവരെ മോട്ടിവേഷൻ കൊടുക്കണം.
ഫിലിം എല്ലാവർക്കും ഇഷ്ടായോ?
ഇഷ്ടായി, ഇഷ്ടായി.
എല്ലാരും
എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാൻ? മൂന്നാമത്തെ പ്രാവശ്യമാണോ? സൂപ്പർ. അതാ ഇങ്ങനെ കാണിച്ചപ്പോ ഞാൻ വിചാരിച്ചു മൂന്നാമത്തെ പ്രാവശ്യമാണെന്ന് വിചാരിച്ചു. നല്ല പടമല്ലേ? എല്ലാവരെയും ഇഷ്ടമായോ? ആണോ? Thank you, thank you, thank you. ആണോ?
ഞാൻ വന്നപ്പോ ഉർവശിനെ കാണാൻ പറ്റിയില്ലേ? ഇങ്ങനെ ഇരിക്കണ് എന്നോടൊക്കെ എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
ആണോ?
Excellent, excellent performance. Excellent. ചേച്ചി, ചേച്ചി, എന്റെ അച്ഛൻ ഇച്ചിരി പ്രായമുണ്ട്, ഒന്ന് നോക്കുവോ?
എന്തിയേ?
അവിടെ പുറകിലാ, താഴോട്ട് വരാൻ വയ്യ.
ഞാൻ പ്രായമുള്ളവരെ നോക്കത്തില്ലെന്ന് ആരെങ്കിലും പറഞ്ഞു? ഞാൻ അവരെ നോക്കും. എന്തിയേ?
എന്റെ അച്ഛന്റെ കൂടെ ഒന്ന് നിക്കുവോ?
അതാന്നോ? ആ, thank you, thank you, thank you, thank you, thank you.
ഒരു minute. Sudhakaran Nair.
അയ്യടാ, അയ്യടാ, കുഞ്ഞിപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണ്. Thank you sir, thank you, thank you, thank you.
ഇന്ന് ഇത് കഴിഞ്ഞു വന്നപ്പോ കണ്ടപ്പോഴത്തേക്കും സഹിക്കാൻ പറ്റുന്നില്ല, സങ്കടം വരുന്നത്. കരഞ്ഞിട്ടല്ല, എന്തെന്നല്ല, കരഞ്ഞു.
നല്ല.
അടിപൊളി ആക്ടിങ്, ഒന്നും പറയില്ല, കണ്ണൊക്കെ നിറഞ്ഞു പോയി.
ഒരു ഫോട്ടോ എടുത്താലും
Oh, thank you, thank you.
ശരിക്കും ഭയങ്കര ഇമോഷണൽ.
അയ്യോ, നിങ്ങൾ ഇമോഷണലായി, ഞാൻ ഇമോഷണലാവും. ഞാൻ മഹാവൃത്തിയുടെ സ്വഭാവമാണ്, ഞാൻ അപ്പോഴേ ഇമോഷണലാവും.
പക്ഷെ ഞാൻ എന്റെ ജീവിതത്തിൽ
അതുകൊണ്ടാണ്.
ഒരു മിനിറ്റ് ഇങ്ങോട്ട് വെക്കാം.
ഞാൻ വളരെ ഇതായില്ലേ, മാം, ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ആക്ട്രസ് ആണ്.
ഞങ്ങളെ കാണാൻ.
ഒരു ഫോട്ടോ എടുത്താട്ടെ?
അച്ഛനെ കൊണ്ട് ഒരു ഫോട്ടോ. മോളെ ഫോട്ടോ കീർത്തി, ഒരു ഫോട്ടോ എടുക്ക.
ആ.
ഒന്ന് നോക്ക് നോക്ക് നോക്ക്, ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ എടുത്തോ കീർത്തി.
ഓ,
ചേച്ചി, ഇതുപോലെ കുറെ സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു.
ഇതുപോലെ ജീവിച്ച്.
കണ്ട ശേഷം
എടുത്തൊരൊന്ന് മാറിക്കണേ.
മലയാളത്തിൽ
ഫോട്ടോ എടുത്ത
മലയാളത്തിലെ സ്ത്രീകൾ എവിടെയെന്ന് ചോദിച്ചതിന്റെ വലിയൊരു ഉത്തരവാണ്.
മാറി എടുത്തൊരൊന്ന് മാറി ചേച്ചി, മാറാ മാറിക്കോ. തിക്കലും തന്നെ അതാണ്, വേറൊന്നുമല്ല.
ചേച്ചി, ഇതാണ് എന്റെ അച്ഛൻ കേട്ടോ. എന്റെ അച്ഛൻ.
അയ്യോ, ഇങ്ങനെ പോയി എല്ലാരും എല്ലാ സ്ഥലത്തുനിന്നും പിടിച്ച് വലിച്ചാ പോണത്.
മോനെ, ചേച്ചി കുറച്ച് കുറച്ചൊന്ന് നീങ്ങിക്കാവോ?
നീങ്ങി, എല്ലാരും നീങ്ങുക.
കുറച്ച് ഒന്ന് വൈഡാക്കാവോ?
എല്ലാവർക്കും എടുക്കും. ഒന്ന് തിക്കാണ്ട് നിക്ക്, തിക്കാണ്ട് നിക്ക്, തിക്കാണ്ട് നിക്ക്.
നമ്മള് ലേഡീസിന് പ്രയോറിറ്റി തരുന്നുണ്ട് ഇവര് ആണുങ്ങള്.
അയ്യോ, എന്നെ ഉരുട്ടിയിടും ഇവരെല്ലാരും ഇവിടെ നിന്നോ.
അതുകൊണ്ടാ പറഞ്ഞ തള്ളല്ലേ തള്ളല്ലേ, സമാധാനമായിട്ട് എടുക്കുക.
അതെ.
കണ്ണൂര് പുറകിലോട്ട് പോട്ടെ.
ഒരാള് കാണാനായിട്ട് തെക്കി തിരക്കി വരും വയസ്സായിട്ട്.
നന്നായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ട്.
തല തല
മുന്താനി മുടിച്ചോട്ട് ഇവിടം വരെ വണ്ടി.
ചേച്ചി എടുത്തത് ഇറങ്ങിക്കട്ടെ. ചേച്ചി ഫോട്ടോ എടുത്തെങ്കിൽ
ഇറങ്ങിക്കോട്ടെ, ഇനി അടുത്ത അടുത്ത ഷോയ്ക്ക് വരുന്നവർക്ക് ശല്യമാവും, അതുകൊണ്ടാട്ടോ.
ഇതിലെ
നമുക്ക്
ഇതാ ഡയറക്ടർ ക്രിസ്റ്റോ കേട്ടോ.
ചേച്ചി, ഇതിലെ എന്റെ പോണ
ഏതിലേ പോന്നെ?
ഇതാണ് ക്രിസ്റ്റോ ടോമി. ഞങ്ങളെയൊക്കെ നന്നായിട്ട് അഭിനയിപ്പിച്ച ആള്.
അപ്പുറത്തേ കൂടെയാണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതിലാണ് ക്ലാരിറ്റി എടുത്തേ
അതിലതിലതില.
ചോദിക്കട്ടെ, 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 ചോദിക്കട്ടെ.
ചേച്ചി. നമുക്ക് അങ്ങോട്ട് ആ വഴിയാണേ പോണ്ടേ.
എടുക്കന്നെ എടുത്ത ഫോട്ടോ.
ഇങ്ങോട്ട്.